വിവിധ ആവശ്യങ്ങളുമായി A I T U C നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ നയിക്കുന്ന തൊഴിലാളി പ്രക്ഷോഭ ജാഥ kottayam ജില്ലയിൽ പര്യടനം നടത്തി. ഇടതുപക്ഷ നയങ്ങളിൽ വ്യതിയാനം വരുത്തിയാൽ അത് തൊഴിലാളി വിരുദ്ധതയാകുമെന്ന് പൊൻകുന്നത്ത് നടന്ന സ്വീകരണത്തിൽ ജാഥ ക്യാപ്റ്റൻ കെ പി രാജേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. തൊഴിൽ നീതിയും സാമൂഹ്യനീതിയും ഉറപ്പാക്കണം, മാന്യമായ തൊഴിലും വേതനവും ഉറപ്പാക്കണമെന്നും കെ പി രാജേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഇന്ത്യയിലെ ഏക ഗവൺമെന്റ് കേരളത്തിൽ അത് തന്നെയാണ് A I T U C പറയുന്നത്. തൊഴിലാളികളെ ചേർത്ത് പിടിച്ച് സഹായിച്ച് സംരക്ഷിക്കുന്ന, അവർക്ക് എഴുന്നൂറ് രൂപ കൂലി കൊടുക്കണം എന്ന് തീരുമാനിച്ച് നടപ്പിലാക്കുന്ന ഒരേ ഒരു ഗവൺമെന്റ് അത് എൽ ഡി എഫ് സർക്കാരാണ്. എൽ ഡി എഫ് സർക്കാർ നിലനിൽക്കണം. എൽ ഡി എഫ് സർക്കാരിന്റെ ബഹുജന പിന്തുണ വർദ്ധിക്കണം. വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്നാം ഊഴം അല്ലെങ്കിൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണം. അപ്പൊ അത് ഞങ്ങൾ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്, ചില കാര്യങ്ങൾ ഗവൺമെന്റിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്, ചില കാര്യങ്ങൾ, ചില വിമർശനങ്ങൾ, ഞങ്ങൾക്കുള്ള ചില വിമർശനങ്ങൾ. അതാണ് മുരളി പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ചില നയവ്യതിയാനം വരുമ്പോ ദാ ചൂണ്ടിക്കാണിക്കുകയാണ്.
യോഗത്തിൽ ടി കെ ശിവൻ അധ്യക്ഷത വഹിച്ചു. ജാഥ vice captain C P Murali, director R Sajilal, ജാഥാംഗങ്ങളായ advocate V B Binu, advocate Govindan Pallikkappil, P V Sathyanesan, advocate G Lalu, A I T U C ജില്ലാ പ്രസിഡന്റ് ഒ പി എ സലാം, ജില്ലാ secretary V K Santhosh Kumar, C P I മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് എം എം ഷാജി, നേതാക്കളായ മോഹൻ ചേന്ദാങ്കുളം, സി ജി ജ്യോതിരാജ്, ഹേമലത പ്രേംസാഗർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.